ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്നവനും ബി ജെ പി അല്ലാതെ മോദിജി അല്ലാതെ വേറെ ആരാ ഉള്ളത് പറ? പിണറായി വിജയൻ എത്രായിരം കോടി രൂപ കട്ടിട്ടുണ്ട്? മകൾ കട്ടിട്ടില്ലേ? മകൾ കക്കുന്നു, അപ്പം കക്കുന്നു, കുടുംബം മുഴുവൻ കക്കുന്നു. ജയിലിൽ പോകേണ്ടവരവരൊക്കെ. വെള്ളാപ്പള്ളി ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ അങ്ങനെ എന്ത് പറഞ്ഞാലും ഞാൻ അങ്ങനെ വിമർശിക്കാനില്ല. അങ്ങേർക്കറിയാൻ നന്മ ചെയ്തിട്ടുള്ള ഈഴവ സമുദായത്തിന്.
സെക്യുലർ പാർട്ടി രൂപീകരിച്ച് KERALA ജനപക്ഷവും KERALA കോൺഗ്രസും ആയിരുന്ന Shri P C George B J P രാഷ്ട്രീയ രംഗപ്രവേശത്തോടുകൂടി അങ്ങയുടെ നിലപാടുകളിൽ തന്നെ ഒരു കാർക്കശ്യം ഇപ്പോൾ പ്രകടമാണ്. ഈ അഭിപ്രായ പ്രകടനങ്ങളിൽ നിന്ന് തന്നെ ഇപ്പം അങ്ങ് നടത്തിയ അഭിപ്രായ പ്രകടനങ്ങൾ തന്നെ ഒരു സംഘപരിവാർ.
അതായത് അത് വളരെ വ്യക്തമല്ലേ പറയാ. അല്ല, ഞാൻ പി സി ജോർജ് ഈരാറ്റുപേട്ടക്കാരൻ, അരുവത്രക്കാരൻ, മനസ്സിലായില്ലേ? ഞാൻ വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞത്. ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്നവനും ബി ജെ പി അല്ലാതെ മോദിജി അല്ലാതെ വേറെ ആരാ ഉള്ളത് പറ? ഈ മുഴുപ്പും ചട്ടമൊക്കെ പറയില്ല ഇവനൊക്കെ. എല്ലാവരും പറയുന്നുണ്ട് ഈ കോൺഗ്രസ് നാളും ഭരിച്ചില്ലേ, എന്താ കിട്ടി? ഏതെല്ലാം പാർട്ടി മാറി മാറി ഭരിച്ചു, വല്ലതും കിട്ടിയോ? മോദി എന്നൊരു വലിയ നേതാവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ശേഷം ഇന്ത്യക്കും രാജ്യത്തും ഉണ്ടാക്കിയ മാറ്റങ്ങൾ എന്താ? ലോക ജനതയുടെ മുമ്പിൽ ഇന്ത്യയുടെ മാറ്റം എത്ര വലുതാണെന്ന് നിങ്ങൾക്കറിയാമോ? മോദിയുടെ രാജ്യം എന്നാണ് പറയുന്നത് ഇന്ത്യയെ, മനസ്സിലായില്ലേ? ഭാരതത്തെ മോദിയുടെ രാജ്യം എന്ന് പറയുന്നത് മാത്രമല്ല, സാമ്പത്തിക രംഗത്ത് അഞ്ചാം സാമ്പത്തിക രംഗത്തിന് സാമ്പത്തിക ശക്തിയായിട്ട് നിൽക്കുന്ന നമ്മളിപ്പോൾ ഒരു രണ്ട് കൊല്ലത്തിന് മൂന്നാം സാമ്പത്തിക സ്ഥാപനമായി ഇന്ത്യ മാറാൻ പോവുക. അത്ര ശക്തമായ പ്രവർത്തനം നടത്തുന്ന മോദിജിക്ക് പിന്തുണ കൊടുക്കാനുള്ള ബാധ്യതയുണ്ട് ഇന്ത്യക്കാർ. ഞാൻ ഭാരതീയൻ, അതുകൊണ്ടാണ് ശക്തമായ പിന്തുണ കൊടുക്കുന്നത് കൊണ്ടാണ്.
പക്ഷേ KERALA ത്തിൽ ഇത്രയും കാലത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനം കൊണ്ട് KERALA ത്തിൽ നിന്ന് ഒരു നിയമസഭാ സാമാജികനെ ജയിപ്പിക്കാൻ സാധിച്ചെങ്കിലും അതിന് തുടർന്നുള്ള അതിൻ്റെ അതുപോലും വിജയത്തിലെത്തിക്കാൻ കഴിഞ്ഞില്ല.
അതെ അതെ തന്നെ
KERALA ത്തിൽ ബി ജെ പിക്ക് നിശ്ചിത ശതമാനം വോട്ട് ഷെയറുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് പി സി ജോർജ് എന്ന ഒരു വ്യക്തിക്ക് ബി ജെ പി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ അംഗത്വമെടുത്തതോടുകൂടി എന്ത് മാറ്റമാണ് ഉണ്ടാക്കാൻ സാധിക്കുന്നത്?
അത് അടുത്ത തെരഞ്ഞെടുപ്പ് നിങ്ങളെ കാണിച്ചു തരാം. KERALA ത്തിലെ ജനങ്ങളെ കാണിച്ചു കൊടുക്കും, ഇന്ത്യയിലെ ജനങ്ങളെ കാണിച്ചു കൊടുക്കും. മനസ്സിലായില്ലേ? അതൊക്കെ ഒന്നും പ്രശ്നമല്ല, ധൈര്യമായിട്ടിരിക്കും. അതായത് ഞാൻ വെറുതെ അങ്ങനെ ചുമ്മാ പോയി ചേർന്നതല്ല. ഞാനൊരു സെക്യുലർ രാഷ്ട്രീയം കൊണ്ട് നടന്നിട്ട് എനിക്കെന്തോ ലാഭം കിട്ടി? ഒരു ഞാൻ എൻ്റെ വ്യക്തിത്വം നിലനിർത്തിയപ്പോൾ ഇപ്പോഴും ആ വ്യക്തിത്വം നിലനിർത്തുന്നു. ഒരു ഭാരതീയൻ എന്ന നിലയിൽ ഈ രാജ്യത്തോട് സ്നേഹമുണ്ടെങ്കിൽ മോദിക്ക് പിന്തുണ കൊടുക്കാൻ ബാധ്യസ്ഥനാണ് ഞാൻ. ഞാനെന്നല്ല, ഓരോ പൗരനും കൊടുക്കണം. KERALA ത്തിൻ്റെ ഗതി എന്താ? ഇടതുപക്ഷവും വലതുപക്ഷവും രണ്ടും തുല്യം. KERALA വിട്ട ഇടതുപക്ഷവും വലതുപക്ഷവും ഒന്നാണ്, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒന്നാണല്ലോ.
അപ്പം പി സി ജോ
KERALA ത്തിൽ വരുമ്പോൾ മാത്രം രണ്ട്, എന്തിന്? ഭരിക്കാൻ വേണ്ടി. അപ്പം രണ്ടും കച്ചവടമല്ലേ? ഈ കച്ചവടത്തിന് കൂട്ടുന്ന എനിക്ക് സൗകര്യമില്ല.
അല്ല അപ്പം പി അപ്പം അങ്ങ് പറയുന്നത് പി സി ജോർജിൻ്റെ വരവോടുകൂടി KERALA ത്തിൽ ബി ജെ പിയുടെ സംഘടനാ രംഗത്തും ബി ജെ പിയുടെ വളർച്ചയിലും നിർണായകമായ സംഭാവനകൾ ഉണ്ടാകുമെന്നാണ് അങ്ങ് പറയുന്നത്.
അതുകൊണ്ടാണ് ബി ജെ പി ചേർന്നത്. അതായത് അതൊക്കെ കാത്തിരുന്ന് കാണുക. എൻ്റെ ഒരു വിശ്വാസം, നാളിതുവരെയായി ബി ജെ പിയുടെ സമ്മേളനത്തിൽ ഞാൻ പറഞ്ഞ പോലെ ബി ജെ പി പ്രവർത്തകർ മത്സരിക്കുന്നുണ്ടല്ലേ, ജയിക്കാൻ വേണ്ടി മത്സരിച്ചില്ല. എന്താ ജയിക്കില്ല എന്നൊരു ഫീലിംഗ് ആയിരുന്നു അവർക്ക്. എൽ അപ്പോൾ അവർ ജയിക്കുമെന്ന് കണ്ടാൽ എൽ ഡി എഫ് കയറി യു ഡി എഫിന് വോട്ട് ചെയ്യും, യു ഡി എഫ് അല്ലെങ്കിൽ എൽ ഡി എഫിന് വോട്ട് ചെയ്യും. യാതൊരു മുന്നണി മര്യാദയില്ല ഇവന്മാർക്ക്. അമ്മ രണ്ടും കച്ചവടമാണ്, പണം ഉണ്ടാക്കണം. ഇത് പിണറായി വിജയൻ എത്രായിരം കോടി രൂപ കട്ടിട്ടുണ്ട്, മകൾ കട്ടിട്ടില്ലേ? മകൾ കക്കുന്നു, അപ്പം കക്കുന്നു, കുടുംബം മുഴുവൻ കക്കുന്നു. ജയിലിൽ പോകേണ്ടവരവരൊക്കെ. ഇവിടെ പ്രതിപക്ഷം ശക്തമായി പ്രതികരിക്കുന്ന പ്രതിപക്ഷം പിണറായിക്ക് പിന്തുണയല്ലേ, രഹസ്യ ധാരണയല്ലേ പോക്ക്. ആ നിലയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയം വേണ്ട, ജയിക്കാൻ വേണ്ടിയുള്ള ഒരു സംഘടനയാക്കി ബി ജെ പിയെ മാറ്റിയെടുക്കാനുള്ള അഹോരാത്രമുള്ള ശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
പത്ത പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ പാർട്ടിയുടെ നിർദ്ദേശിച്ചാൽ സ്ഥാനാർത്ഥിയായി.
സംശയം അത് തർക്കം വേണ്ടെന്ന്. പത്തനംതിട്ട പാർലമെൻറ്റ് നിയമമുള്ളതല്ല, ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു പാർലമെൻറ്റ് നിയമത്തിൽ പി സി ഓർ നിൽക്കാൻ എൻ്റെ നേതൃത്വം, പാർട്ടി നേതൃത്വം എന്ന് പറഞ്ഞ് ഞാൻ പോവും.
അപ്പോൾ KERALA ത്തിൽ നിന്ന് എത്ര എം പിമാർ ബി ജെ പിക്ക് ഉണ്ടാവാനാണ് സാധ്യത?
എത്രയെന്ന് പറയുന്നില്ലെങ്കിലും അഞ്ചിൽ കുറയുമെന്ന് ഞാൻ കരുതുന്നില്ല.
അഞ്ച് കുറയില്ല.
എൻ്റെ എൻ്റെ ഒരു കണക്കാണ്, അഞ്ചിൽ കൂടാനേ സാധ്യതയുള്ളൂ.
അപ്പോൾ KERALA കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് പി സി തോമസിന് ശേഷം കേന്ദ്രമന്ത്രിസഭയിലേക്ക് എത്തുന്ന ആളായിരിക്കുമോ?
പക്ഷെ അതൊന്നും എനിക്കറിയില്ല. എനിക്കറിയാത്ത കാര്യം ഞാൻ എങ്ങനെ പറയും? ഒരു കാരണവശാലും ആയാലും കാര്യങ്ങൾ എന്നോട് ചോദിക്കരുത്. ചോദിച്ചാൽ പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് പാർട്ടിയുടെ തീരുമാനം എന്തോ അത് കേൾക്കുന്ന ഒരു പ്രവർത്തകനെ മാത്രമാണ് ഞാനിപ്പം. അപ്പോൾ പിന്നെ ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ല. അതാണ്
അല്ല, പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകനായ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത് അങ്ങയുടെ പിന്നെ ബി ജെ പി പ്രവേശനത്തെ ഒരിക്കലും പരിഹാസ രൂപേണ അല്ല കാണേണ്ടത്, അതിന് വളരെ രാഷ്ട്രീയമായ ചില പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണെന്നാണ് നിഷ്പക്ഷ രാഷ്ട്രീയ നിരീക്ഷകനായ അഡ്വക്കേറ്റ് ജയശങ്കർ പോലും പറഞ്ഞിട്ടുള്ളത്.
ഈ അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ പ്രത്യേകത, പുള്ളി നിഷ്പക്ഷമായിട്ട് എല്ലാ കാര്യങ്ങളും വിലയിരുത്തുന്ന ഒരു വലിയ മനുഷ്യനാണ്. എൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം ഓർമ്മശക്തിയുള്ള മനുഷ്യൻ ഞാൻ പരിചയപ്പെട്ടിട്ടില്ല, കണ്ടിട്ടില്ല. എനിക്ക് വ്യക്തമായ കൂടിയ ബന്ധങ്ങളൊന്നുമില്ലെങ്കിൽ കണ്ടുള്ള പരിചയവും ബന്ധവും അത്രേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം ഒരു അതിപ്രഗത്ഭനായ ഒരു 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 മാധ്യമ സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ഇതെങ്ങനെ ഇതെല്ലാം ഓർത്തിരിക്കും എനിക്കറിയത്തില്ല. ഞാൻ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഓർമ്മയുടെ നൂറിലൊന്ന് പോലും ഓർക്കാൻ എനിക്ക് പറ്റുന്നില്ല. അതങ്ങനെ പ്രഗത്ഭനായ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിരീക്ഷണങ്ങളെല്ലാം എല്ലാ കാലത്തും ശരിയായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നാക്കൊരു പൊന്നു നാക്കാകട്ടെ എന്നല്ലാതെ ഞാൻ എന്താ പറയുന്നത്, വേറൊന്നും പറയുന്നില്ല.
ഈ ബി ജെ പി സ്വന്തം പി സി ജോർജിൻ്റെ പാർട്ടി ഒന്നുകിൽ പി അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ പി സി ജോർജ് പിന്നെ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി, പി സി ജോർജ് അതിൻ്റെ ചെയർമാൻ, ഇതിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോഴത്തെ അങ്ങ് എത്തിച്ചേർന്നിരിക്കുന്നത് ബി ജെ പി പോലെയുള്ള ഒരു വലിയ രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ ഭാഗമായിരിക്കുമ്പം പഴയ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്നുള്ള ഒരു തോന്നൽ.
ഞാൻ ചോദിക്കട്ടെ, ഈ കിണറ്റിൽ കിടന്നുകൊണ്ട് തവള കരയുന്ന പോലെ ഞാൻ കരഞ്ഞിട്ട് വല്ല ഗുണമുണ്ടോ?
ചുമ്മാ കരയാം. ആ കിണറിനകത്തല്ലേ കേൾക്കുന്നുള്ളൂ. ഇപ്പോൾ എന്താ, ഇപ്പോൾ വലിയ കടലിനകത്ത ഞാൻ വളരെ അവിടെ കിടന്ന് കരഞ്ഞ കടൽ മുഴുവനാണ് കേൾക്കുന്നത്.
പക്ഷേ അവിടെ വേറൊരു പ്രശ്നമുണ്ട്.
എന്നാ പ്രശ്നം?
തൃശ്ശൂരെ സുരേഷ് ഗോപിയും ആനന്ദ ബോസിനെയും പോലുള്ളവരെ പോലും ഉൾക്കൊള്ളുവാൻ ബി ജെ പി നേതൃത്വത്തിൻ്റെ സംസ്ഥാന നേതൃത്വത്തിലുള്ളവരെ പൂർണ്ണ മനസ്സോട് ഉൾക്കൊള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പം പി സി ജോർജിനെ പോലെയുള്ള ഒരു ക്യാൻവാസിന് പുറത്തെ ഒരു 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 ക്യാൻവാസിൽ ഒതുങ്ങാത്ത ഒരു വലിയ രാഷ്ട്രീയ അധികായകനെ പൂർണ്ണമായും ഉൾക്കൊള്ളുവാൻ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് സാധിക്കുമോ?
അത് എൻ്റെ സുഹൃത്തെ, നിങ്ങളെ സാധിക്കുമെന്ന് ചോദിച്ചാൽ, ഞാൻ ഒരു സുപ്രഭാതത്തെ ആരും അറിയാതെ ഡൽഹി പോയി ബി ജെ പി ചേരുകയല്ല ചെയ്തത്. ഇവിടുത്തെ സംസ്ഥാനത്തുള്ള മുഴുവൻ ബി ജെ പി നേതാക്കന്മാരെയും വളരെ ആത്മാർത്ഥമായി സംസാരിച്ച് ഡൽഹിയിലുള്ള നേതൃത്വം ഇവരോടൊക്കെ സംസാരിച്ചതിന് ശേഷം അവരുടെ എല്ലാം നൂറ് ശതമാനമുള്ള മനസ്സോടുകൂടി തന്നെ ചേർന്ന്. അല്ലാതെ ചുമ്മാ ഞാനല്ലെങ്കിൽ ഞാൻ ഇത്രയും നാളും ബി ജെ പിക്ക് വേണ്ടി പോരാടിക്കൊണ്ട് നടന്ന ഇവിടുത്തെയുള്ള നേതൃത്വം മുഴുവൻ ചെറുതാക്കിയിട്ട് ഞാനതിനകത്ത് വലിയവനാകുന്നതിന് എന്താ അർത്ഥമിരിക്കുന്നു? ഒരിക്കലും ഞാനത് ചെയ്യില്ല. അവരുടെ സേവനം വളരെ വലുതല്ലേ, അവരെ വിസ്മരിച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ എനിക്ക് കഴിയില്ല. സുരേന്ദ്രനാണ് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ്. വളരെ മാന്യമായ സമീപനമാണ്. സുരേന്ദ്രനും ഞാനും കൂടെ ആദ്യമായി കാണുന്നത് ശബരിമല ഇഷ്യൂവാണ്. ശബരിമലയിലെ പിണറായി വിജയൻ പെണ്ണുങ്ങളെ കയറ്റാൻ തുടങ്ങിയല്ലോ, വലിയ വലിയ മര്യാദയാണ് പിണറായി കാണിച്ചത്. അതിനുശേഷം പിണറായിക്ക് ഐശ്വര്യം കിട്ടിയിട്ടില്ലല്ലോ, അയ്യപ്പൻ്റെ പ്രാക്കല്ലേ. അന്ന് പെണ്ണുങ്ങളെ കയറ്റാൻ തടഞ്ഞത് ഞാനാണ്. ഒത്തിരി പേരുണ്ടായിരുന്നു, ഞാനാണ് മുന്നിൽ നിന്ന് തടഞ്ഞു. പോലീസും പെണ്ണുങ്ങളും അവിടെ ഓപ്പോസിറ്റ്, ഞാനിവിടെ, ആയിരക്കണക്കിന് അയ്യപ്പന്മാർ എൻ്റെ പുറകിൽ. അങ്ങനെ മണിക്കൂറുകൾ അവരെ തടഞ്ഞിട്ടു. അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാക്കി ഞാൻ മടുത്ത് നിൽക്കുമ്പോഴാണ് ഈ സുരേന്ദ്രൻ, അന്ന് ചെറുപ്പമാണ്, സുരേന്ദ്രൻ കടന്നു വന്ന്, ചേട്ടാ ഞാൻ നിന്നോളാം, ചേട്ടൻ മാറിക്കുമെന്ന് സുരേന്ദ്രനായിട്ട് ഞാനന്നേരം ഫോറസ്റ്റുകാർ സ്റ്റേഷനാണ് അവിടെ കയറി അവർ തന്ന ഇഡ്ഡ ഇഡ്ഡലിയൊക്കെ തിന്ന് അവിടെ ഇരുന്നു. അങ്ങനെയാണ് സുരേന്ദ്രനായിട്ട് ഞാൻ പരിചയപ്പെട്ടത്. ഏതായാലും ഞാനന്ന് നടത്തിയ സമരം വളരെ സത്യസന്ധമായിരുന്നു, ഇപ്പോഴും വിശ്വസിക്കുന്നു. സുപ്രീം കോടതി വരെ പോയി എല്ലാം വിജയിച്ചവരെ ഇന്ന് വരെ ഏതെങ്കിലും ഒരു സ്ത്രീ അവിടെ കയറി കടന്നുണ്ടോ?
കറുത്ത വേഷമണിഞ്ഞ് നിയമസഭയിൽ വരെ എത്തി.
ആ അതിന് പിന്നെ ഞാനും ഓരാഴ്ച കൂടെ കറുത്ത ഉടുപ്പിട്ട് പോയ ഇത് നിമിഷത്തിൽ പോയി. പക്ഷേ ഞാൻ നോക്കിട്ടെ, ഇത്രയും ഇവിടെ വലിയ ബഹളമൊക്കെ വെച്ച് പിണറായിയും ഗവൺമെൻറ്റും കോടതിയൊക്കെ സമ്മതിച്ചല്ലോ പെണ്ണുങ്ങളെ കയറി കയറിയോ പെണ്ണുങ്ങൾ? എന്താ കയറാത്തത്?
പക്ഷേ ആ കറുത്ത വേഷമണിഞ്ഞ് നിയമസഭയിലെത്തിയ പി സി ജോർജിനെ തന്നെ പിന്നീട് പൂഞ്ഞാറിൽ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പി ഒന്ന് പിന്തുണച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും പി സി ജോർജിന് വിജയം സാധ്യമാകുമായിരുന്നു.
അല്ല, എങ്ങനെ പിന്തുണയ്ക്കുക? ഞാൻ അവരുടെ ആ ഞാൻ അവരുടെ പിന്തുണ എങ്ങനെ അവരോട് പിന്തുണ ചോദിക്കണ്ടേ ഞാൻ?
പക്ഷേ അതിൽ പിന്തുണ ചോദിക്കാതെ തന്നെ, കാരണം ഒരു ഇത്രയും വലിയ ഒരു ക്രൂഷ്യൽ ഇഷ്യൂവിൽ നിയമസഭയിൽ വരെ
അത് കാര്യമില്ല. അല്ല, അത് വേറെ കാര്യം, അത് അതിന് ഒരർത്ഥമില്ല ചോദിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അവർ എൻ പറയാം പറയാം മനസ്സ്
പക്ഷേ അങ്ങനെ അങ്ങനെ പിന്തുണ അങ്ങനെ പിന്തുണയ്ക്കാഞ്ഞതൊരു രാഷ്ട്രീയ മണ്ടത്തരമാണെന്ന് പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകർ അടുത്ത സമയത്തായിട്ട് പറയുന്നുണ്ട്.
അത് പറയും,
നിഷ്പക്ഷമായ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. അന്നൊരു പക്ഷേ പി സി ജോർജിനെ പൂഞ്ഞാർ മണ്ഡലത്തിൽ ബി ജെ പി സപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിൽ ഉറപ്പായും KERALA നിയമസഭയിൽ പി സി ജോർജ് ഉണ്ടാകുമായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട് രാഷ്ട്രീയ നിരീക്ഷകർ.
അത് അവരുടെ അഭിപ്രായം, ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയാം, അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ അവർക്ക് ഞാൻ അവരുമായിട്ട് ഒരു ചർച്ചയിൽ എൻ ഡി എ ഒരു മുന്നണിയാണ്, അവർ മുന്നണി സ്ഥാനാർത്ഥിയുണ്ട്. ആ നിലയ്ക്ക് പിന്നെ നമ്മൾ വെച്ചിട്ട് കാര്യമില്ല. വേറൊരു കാര്യം, ഞാൻ ഒറ്റയ്ക്കാണ് നിന്നു, ആ നിലയ്ക്ക് പിന്നെ എനിക്ക് പിന്തുണ തരണമെന്ന് അവരോട് പറയാൻ എന്നാ അവകാശം? അതിലൊന്നും അവരെ കുറ്റപ്പെടുത്താൻ നമുക്കാർക്കും കഴിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നിരുന്നെങ്കിലും അന്ന് രസം എന്നാണെന്നറിയാം, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഒരിക്കലും ബി ജെ പിക്ക് അനുകൂലമായിരുന്നില്ല.
അല്ല, തീർച്ചയായിട്ടും
അത് അനുകൂലമല്ലായിരുന്നു. ഇപ്പോഴും അവരെ അനുകൂലമായെങ്കിലോ എന്ന് പേടിച്ച് ഉടനെ ചാടിക്കയറി പറയുന്നത് തന്നെ നമ്മുടെ മണിപ്പൂർ മണിപ്പൂർന്ന് എന്നെ മിണ്ടിയല്ലോ മണിപ്പൂർ മണിപ്പൂർ ചാടി ചാടി പറയാ. ആരാ? പിണറായിയാ പറയുന്നത്. പിണറായിയുടെ ക്രിസ്ത്യാനിക്ക് വല്ല ഗുണം ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഏ പിണറായി വർത്താനം പറയുന്നുള്ളൂ. ഞാൻ നിഷ്പക്ഷമായിട്ട് ചോദിക്കട്ടെ, ഇവിടെ ന്യൂനപക്ഷ അവകാശം, ഇവിടുത്തെ KERALA ത്തിലെ ന്യൂനപക്ഷം ആരാ? വിശ്വകർമ്മജരുണ്ട് ഇവിടെ, ന്യൂനപക്ഷമല്ലേ? ക്രിസ്ത്യാനിയുണ്ട്, ന്യൂനപക്ഷമല്ലേ? അവർക്കൊന്നും ഒരു ആനുകൂല്യം ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ എൺപത് ശതമാനം കൊടുക്കുന്നത് എവിടെയാണ്? ഒരു സമുദായത്തിന് മാത്രം, പേര് പറയുന്നില്ല, മര്യാദയാണോ? അവിടെ ഞാൻ പറയാം, ഇപ്പം മുസ്ലിമിൻ്റെ പള്ളിയിൽ ഓത്തുപള്ളിക്കൂടമുണ്ട്. അവിടെ ഓത്തുപള്ളിക്കൂടത്തെ അവിടെ പഠിപ്പിക്കുന്ന ആൾക്ക് ശമ്പളം പെൻഷനുമുണ്ട്. എന്താ വേദപാഠം പഠിപ്പിക്കണ്ട? ക്രിസ്ത്യാനിയുടെ അതുപോലുള്ള അതുപോലെ മക്കയ്ക്ക് പോകുന്നതിന് സബ്സിഡി കൊടുക്കുക കേന്ദ്ര ഗവൺമെൻറ്. ഇവിടെ റോമിന് പോകുന്നതിന് വല്ലതും കിട്ടുന്നുണ്ടോ? അപ്പോൾ അതിന് ന്യൂനപക്ഷമായി ക്രിസ്ത്യാനിയോട് നീതി ചെയ്യുന്നില്ല എന്ന അഭിപ്രായം ഞാൻ എനിക്കുണ്ട്, ഒരു സംശയം വേണ്ട.
ഈ
അതൊക്കെ മാറ്റം വരുത്തേണ്ടതാണ്. ഇവിടെ പാലോളി കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ തെറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുസ്ലിമിന് കൊടുക്കരുതെന്നല്ല, കൊടുക്കണം, അവരും ഉയർന്നു വരട്ടെ.
ഈ
പക്ഷേ ഭൂരിപക്ഷത്തിന് ഇല്ലാത്തത് ന്യൂനപക്ഷത്തിന് കൊടുത്തിട്ട് എന്താ കാര്യം? ഭൂരിപക്ഷത്തെ കൂടെ കൺസിഡർ ചെയ്യണ്ടേ? ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണെന്ന് പറയുന്നതോടൊപ്പം ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് രാഷ്ട്രമാണെന്ന് പറയുന്ന സാഹചര്യത്തിൽ എല്ലാവർക്കും തുല്യമായ അവസരം ഉണ്ടാക്കി കൊടുക്കണ്ടേ? ഇത് ന്യൂനപക്ഷം എന്ന് പറഞ്ഞ് ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും മാത്രം കൊടുത്താൽ ഒക്കെയല്ല, ഹിന്ദുവിനും പാവപ്പെട്ട സാമ്പത്തികമായി തകർന്നു നിൽക്കൊണ്ട് അവർക്കും കൊടുക്കണം. അതാ അതിൻ്റെ മര്യാദ. ഈ വിശ്വകർമ്മജർ ഏറ്റവും അവഗണിക്കപ്പെട്ട ഒരു വിഭാഗമല്ലേ? എന്തുകൊണ്ട് അവരെ കൺസിഡർ ചെയ്യുന്നില്ല?
ഇത് പറഞ്ഞപ്പോഴാണ് ഒരു ചോദ്യം ചോദിക്കണമെന്ന് ഉദ്ദേശിച്ചത്. കാരണം ഈ ഹമാസ് വിഷയത്തിലും പാലസ്തീൻ വിഷയത്തിലും ഒക്കെ തന്നെ അടുത്ത കാലത്തായി ക്രിസ്തീയ സഭകൾ ഇടതുപക്ഷ സർക്കാരിൽ നിന്നും ഇടതുപക്ഷ മുന്നണിയിൽ നിന്നും അകലുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ അകൽച്ച പി സിയുടെ ബി ജെ പി രംഗപ്രവേശത്തോടുകൂടി ആ അകൽച്ച, ഇടതുപക്ഷ മുന്നണിയിൽ നിന്നുള്ള അകൽച്ച ബി ജെ പിക്ക് അനുകൂലമാക്കി മാറ്റുവാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
കഴിയുന്നില്ല, കഴിഞ്ഞു കഴിഞ്ഞു.
നൂറ് ശതമാനം കഴിയും. ഇവിടെ ഒരു പ്രശ്നം മനസ്സിലാക്കണം. മണിപ്പൂർ വിഷയം പിണറായി വിജയൻ പറഞ്ഞു. മണിപ്പൂരിൻ്റെ സംഭവം ബോംബെ ആർച്ച് ബിഷപ്പ് പറഞ്ഞിട്ടുണ്ട്. പിതാക്കന്മാരുടെ സിനഡ് ബാംഗ്ലൂർ കൂടി അവരും പറഞ്ഞിട്ടുണ്ട്. മണിപ്പൂർ സംബന്ധിച്ച് നൂറ്റാണ്ടുകളെ നിലക്കുന്ന വംശീയ പ്രശ്നമാണത്. അതിന് മോദിയോട് വഴക്കുണ്ടാക്കിയിട്ട് എന്താ കാര്യം? ജവഹർലാൽ നെഹ്റുവിൻ്റെ കാര്യത്തിൽ തീരുമാനം വല്ലതും ഉണ്ടായോ? മോദി ഇന്ദിരാജി ഏറ്റവും ശക്തി അവരുടെ കാലത്ത് നടന്നില്ലല്ലോ, നരസിംഹറാവുവിൻ്റെ കാലത്ത് നടന്നില്ലല്ലോ, ശാസ്ത്രിയുടെ കാലത്ത് നടന്നില്ലല്ലോ, വി പി സിംഗിൻ്റെ കാലത്തൊന്നും ചെയ്യാൻ പറ്റില്ല. അത് വംശീയ കലാപമാണ്. കുക്കിയും മൈതയും രണ്ടും ക്രിസ്ത്യാനികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പള്ളി തകർക്കുന്നു. പിന്നെ അതിനകത്ത് എന്നെ വർഗീയത പറയാതിരിക്കുന്നത്? ഇവിടെ പിണറായിയോട് വിവരക്കേട് പറഞ്ഞപ്പോൾ ഇവിടുത്തെ പാവപ്പെട്ട ക്രിസ്ത്യാനികൾ കുറേ പേര് ഇപ്പോഴും തെറ്റിദ്ധരിച്ച് ക്രിസ്ത്യാനിയുണ്ട്. ആ ക്രിസ്ത്യാനി ക്രിസ്ത്യാനി തെറ്റിദ്ധാരണ മാറണം. പിണറായി വിജയനൊന്നും ചെയ്തിട്ടില്ല ക്രിസ്ത്യാനിക്ക്. അതെന്നാ പറയാ, നിങ്ങൾ ചോദിക്കണ്ടേ ക്രിസ്ത്യാനികൾ ഞങ്ങൾക്ക് എന്ത് തന്നു എന്ത് തന്നു ചോദിച്ചാൽ നമ്മുടെ സ്കൂളിലെ അധ്യാപകർ നിയമം പോലും തടഞ്ഞു വെച്ചിരിക്കുക. പ്യൂണിനെ നിയമിക്കാൻ സമ്മതിക്കുന്നത് സ്കൂളിൽ. ഏറ്റവും കൂടുതൽ സ്കൂളുള്ള ഈ സ്കൂ ഏറ്റവും കൂടുതൽ സ്കൂളൊന്നും വേണ്ട കാര്യമില്ല. അന്ന് സ്കൂള് ഉണ്ടാക്കാനും ശമ്പളം കൊടുക്കാൻ ആരുമില്ല. സർക്കാർ ശമ്പളമില്ല, ഗവൺമെൻറ് പഞ്ചായത്ത് പള്ളിയാണ് ശമ്പളം കൊടുക്കുന്നത്. അന്ന് സ്കൂൾ ഉണ്ടാക്കാൻ പള്ളിക്കേ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പം നൂറ് ശതമാനം സാക്ഷരത KERALAM എത്തിയിരിക്കുന്നത്. അത് നന്ദി വേണം. ആ നന്ദി ക്രിസ്ത്യാനികൾ കാണിക്കുന്നില്ല.
ഈ KERALA ത്തിലെ എൻ ഡി എയുടെ ഭാഗമാണ് B D J S.
B D J S
ആ ബി ഡി ജെ എസിൻ്റെ പിന്നെ തുഷാർ വെള്ളാപ്പള്ളി, പിന്നെ വെള്ളാപ്പള്ളി നടേശൻ അടുത്ത സമയത്തായിട്ട് പ്രത്യേകിച്ച് ബി ജെ പി പ്രവേശനത്തിന് ശേഷം വളരെ ശക്തമായ ഭാഷയിലാണ് പി സി ജോർജിനെ വിമർശിക്കുന്നത്.
സാരമില്ല, സാരമില്ല.
അതെന്തുകൊണ്ടായിരിക്കാം?
അത് വയസ്സ് എൺപത്തേഴ് എൺപത്തെട്ടോ ഇത്രയും പ്രായമുള്ളൊരു മനുഷ്യനാണ്. എൻ്റെ ഒരു ജ്യേഷ്ഠത അങ്ങനെ വല്ല വർത്തമാനം പറഞ്ഞാൽ അത് സ്നേഹത്തോട് കേൾക്കുക എന്നുള്ളതല്ലാതെ നമുക്ക് വഴക്കുണ്ടാക്കേണ്ട കാര്യമില്ല.
പക്ഷേ ഈ
അദ്ദേഹം അത് പറഞ്ഞോട്ടെന്ന് പുള്ളി, ഞാൻ പറയാം പുള്ളിയുടെ സ്വഭാവം. ഇവിടെ ഈ മുരുകമ്പലമുണ്ട് ഇവിടെ വാഗമണെടുത്ത്. ആ കുരിശുമല താഴെയെല്ലാം ക്രിസ്ത്യാനിക്കും അവിടെ അള്ളാപ്പാറ മുസ്ലിങ്ങൾക്കൊക്കെ പതിച്ചു കൊടുത്തു ഞാൻ. ഇത് അപ്പം ക്ഷേത്രമുണ്ട് മുരുകമ്പലം ഞാൻ നോക്കിയപ്പോൾ എൻ എസ് എസിനോട് ചോദിച്ചാൽ അവർക്ക് പറ്റിയല്ലെന്ന് പറഞ്ഞു. എസ് എൻ ഡി പി ഏറ്റെന്ന് പറഞ്ഞു. വെള്ളാപ്പള്ളിയും ഏറ്റവും ഇവിടുത്തെ മീനിച്ച് യൂണിയൻ ഏറ്റെന്ന് പറഞ്ഞതനുസരിച്ച് ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം പതിച്ചു കൊടുത്തു.
ഈ
മനസ്സിലായില്ലേ? ഇപ്പോഴും അവിടെ കട അത് പത്തേക്കർ വെള്ളാപ്പള്ളിയുടെ പേരിലാണ് പതിച്ചു കൊടുത്തത്. തിരുവഞ്ചൂർ മന്ത്രിയായിരുന്നപ്പം എന്നാ വെള്ളാപ്പള്ളി അത് പണിയാഞ്ഞ് എനിക്കറിയത്തില്ല, ക്ഷേത്രം പണിതിട്ടില്ല. അത് അങ്ങനെ ഉപകാരമെല്ലാം ഒന്നും ഞാൻ ചെയ്തിട്ടില്ലെന്ന് എന്നെ തെറി പറയാൻ ഒന്നും വേറെ എന്നറിയാമോ? വെള്ളാപ്പള്ളി പറഞ്ഞിട്ട് നമ്മുടെ കുന്നോന്നൊരു ക്ഷേത്രം പണിയാണ് എസ് എൻ ഡി പിയുടെ. അവർ കാശില്ല, എന്നെ വെള്ളാപ്പള്ളി അവരെ ഒന്ന് സഹായിക്കണം. നാലര ലക്ഷം ഞാൻ കൈക്കൂലി മേടിച്ച കാശല്ല, എൻ്റെ കുടുംബത്തിലെ കാശ് എടുത്ത് നാലര ലക്ഷം കൊടുത്തേ.
പക്ഷേ പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ്റെ ഈ പിന്നെ ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ സമുദായ അംഗങ്ങൾക്കിടയിൽ അങ്ങനെയുള്ള ഒരു ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് ഭയപ്പെടുന്നുണ്ടോ? പ്രത്യേകിച്ച് പത്തനംതിട്ട പോലുള്ള നിയമസഭ പാർലമെൻറ്റ് മണ്ഡലത്തിൽ, പത്തനംതിട്ട പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൽ എസ് എൻ ഡി പി സമുദായത്തിന് ഒരുപാട് വോട്ടുള്ള
ഒരു പ ഒരു അല്ല, നിങ്ങൾ ആ ആ ചോദ്യത്തിന് അർത്ഥമില്ല. എൻ്റെ സുഹൃത്തെ ഞാൻ പറയാം, ഒരു സുഹൃത്തെ ഞാൻ പറയാം ഞാൻ പറയാം ഒരു കാര്യമില്ല. ഇത് വെള്ളാപ്പള്ളി ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ അങ്ങനെ എന്ത് പറഞ്ഞാലും ഞാൻ അങ്ങനെ വിമർശിക്കാനില്ല. അങ്ങേർക്കറിയാൻ നന്മ ചെയ്തിട്ടുള്ള ഈഴവ സമുദായത്തിന് ഇവിടെ ഗുരുദേവൻ വേല വേല സ്ഥാപിച്ച മങ്കൂർ ക്ഷേത്രം. ആ മങ്കൂർ ക്ഷേത്രം ആരും കാണാതെ കിടന്ന സ്ഥലമാണ്. അവിടെ ടൗണിൻ്റെ ഭാഗമാക്കി മാറ്റി റോഡും പാലവും ഉണ്ടാക്കിയത് ഞാനാണ്. ആ ക്ഷേത്രം ചുറ്റും മതിൽ കെട്ടി സർക്കാർ ചില മതിൽ കെട്ടിച്ച് ഞാനാണ്. അങ്ങനെ എനിക്കൊരു വ്യത്യാസമില്ല. ഏഴ് സമയത്ത് അത്രമാത്രം സ്നേഹം കാണിച്ചിട്ടുള്ളതാണ്. അപ്പം പിന്നെ വെള്ളാപ്പള്ളിക്ക് പറയും ഇതൊക്കെ. അപ്പോൾ വെള്ളാപ്പള്ളി പിന്നെ അദ്ദേഹം ഇത്ര പ്രായമായി വല്ല ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിന് വെച്ച് വല്ല വർത്തമാനം പറഞ്ഞിട്ട് അങ്ങനെ വിമർശിക്കാൻ മാത്രമുള്ള മഠയത്തിനൊന്നും എനിക്കില്ല, എന്നെ കിട്ടുകയില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.